മേഘ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഞാനിവിടെ വന്നിട്ട് പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായി. ആ, ഈ പതിമൂന്ന് വർഷം എവിടെയാണ് താമസിച്ചത്? ഇവിടെയാണോ താമസിച്ചത് അതോ?
അല്ല, പതിമൂന്ന് വർഷമായി. കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് തന്നെ ഈ വീട്ടിലോട്ടാണ്.
ആ.
ഞാൻ ഒമ്പത് മാസമേ ഈ വീട്ടിൽ നിന്നിട്ടുള്ളൂ.
ആ.
പിന്നെ ഞങ്ങൾ പുതിയ വീട് വെച്ച് അപ്പുറത്തോട്ട് മാറുകയായിരുന്നു.
മാറുകയായിരുന്നു.
വേറെ ഒരു ചുറ്റുപാടിൽ നിന്നാണ് ഈ തറവാട്ട് വീട്ടിലോട്ട് വന്നത്.
ആ. ആ.
അപ്പം ഇവിടെ അതിൻ്റെതായ കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പൊരുത്തപ്പെട്ട് പോകാൻ ബുദ്ധിമുട്ട് ചെറുതായിട്ട് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ.
എന്നാലും എനിക്ക് ഇഷ്ടമായിരുന്നു.
ആ.
എന്ന് വെച്ചാൽ
തറവാടാണ്.
തറവാടാണെന്നല്ല, ഞങ്ങൾ സ്നേഹിച്ച് കെട്ടിയതാണ്.
ആ. ആ.
അപ്പം അത് അപ്പോൾ ആ ഉൾ അത് ഉൾക്കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നത്.
ആ.
അപ്പം എനിക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റി
ആ.
ഈ വീടുമായിട്ട്.
ആ.
ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്കറിയായിരുന്നു ഇതൊരു തറവാട് വീടാണെന്നും അപ്പം അതിൻ്റെ എങ്ങനെയാണ് ഇവിടെ വന്ന് ജീവിക്കേണ്ടതും എന്നും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ അവിടെ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ വന്നത്.
ഉം.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും, ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എന്തുവാ, ഒരു അമ്പലം പോലെ തന്നെയാണ് ഇത് കണക്കാക്കുന്നത് ഇവിടുത്തെ ആളുകൾ.
ഉം. ഉം.
അപ്പം അതനുസരിച്ചുള്ള ചിട്ടയ്ക്ക് നമ്മൾ മുന്നോട്ട് പോകണം.
ഉം.
എൻ്റെ വീട്ടിലെ ആ രീതിയല്ലല്ലോ ഒരു തറവാട് വീട്ടിൽ വന്ന് കയറുമ്പോൾ.
ഉം.
അപ്പം അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ.
ഉം.
പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമായിരുന്നു ഈ വീട്.
ഉം.
ഹസ്ബൻഡിൻ്റെ ഇഷ്ടമായിരുന്നു ഇത് പുതുക്കി പണിയണമെന്ന്.
ഉം.
അങ്ങനെയാണ് ഹസ്ബൻഡ് ഒരു മൂന്ന് മാസം മുമ്പ് പുതുക്കി പണിഞ്ഞാൽ എന്താന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ആദ്യം അച്ഛനും അമ്മയും പറഞ്ഞു പണിയാൻ കുഴപ്പമില്ലെന്ന്. അപ്പോൾ ഹസ്ബൻഡിനെ പറഞ്ഞു ഞാനായിട്ട് തന്നെ പുതുക്കി പണിയാമെന്നും പറഞ്ഞ് ഹസ്ബൻഡ് മുൻകൈ എടുത്താണ് ഇത് നല്ല രീതിയിൽ പുതുക്കി ഇപ്പോൾ പണിഞ്ഞേക്കുന്നത്.
ഉം. സിനിമയ്ക്കോ സീരിയലിനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിക്കുകയോ ഷൂട്ടിങ് നടക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒരു അഞ്ച് വർഷം മുമ്പ് ശ്രീ ഹരിദാസ് പടാരിമംഗലം സാറ് സംവിധാനം ചെയ്ത ഒരു ഷോർട്ട് ഫിലിം ഇവിടെ നടത്തുകയുണ്ടായി. മായക്കൊന്ന പൂക്കുമ്പോൾ എന്നായിരുന്നു അതിൻ്റെ പേര്.
ആ.
സീരിയലിൻ്റെ എന്തോ ഒരെണ്ണം ഉണ്ടായിരുന്നു ഇടയ്ക്ക്, അതിൻ്റെ കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല.
ആ.
സീരിയലും ഉണ്ടായിരുന്നു.
ആ. ആ.
എൻ്റെ മോനാണ് ഇതിനൊക്കെ മുൻകൈ എടുത്ത് എല്ലാത്തിനും ഒരവനെ ഒരിക്കലും ഇത് നശിക്കാതെ കിടക്കട്ടെ എന്നുള്ള രീതിക്ക് അവനെല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാം വൃത്തിയാക്കി.
ആ. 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 ഉം. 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 ആ. ഉം.
അപ്പം എല്ലാവരും ചോദിക്കും ഇത് അമ്പലമാണോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഉം. ഉം. ആ. ആ.
ആ അങ്ങനെ ആ
ആ. കാരണം അത് ശരിയാണല്ലോ, അത് ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ ആ ഒരു ഫീല് ഉണ്ടാകുന്നുണ്ട്.
എല്ലാ ആ എല്ലാവർക്കും ഉണ്ട് ഇപ്പൊ ഒരു ഇതൊരു അമ്പലമാക്കിയോന്നാ ചോദിക്കുന്നത്.
ഏത്? ആ. ആ. ആ.
ആ മോനാ ഇതിനെല്ലാം മുൻകൈ എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ. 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 ആ.
അവന് കുറെ കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ള ഉദ്ദേശമുണ്ട്.
ആ.
ഇപ്പൊ തൂത്തുവാരി എല്ലാം വൃത്തിയാക്കി എല്ലാ സാധനങ്ങളും അതിൽ നിന്ന് വെളിയിലെടുത്ത് എല്ലാം ഇട്ടേക്കുവാ.
ഉം. ഉം. ഉം.
അങ്ങനെ അതുകൊണ്ട് നമ്മൾ ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ, ഇപ്പം താമസമില്ല.
ഉം. ഇല്ല. ആ. ഇല്ല.
അതുകൊണ്ട് ഇപ്പൊ എല്ലാവർക്കും ഇറങ്ങാൻ പേടിയാ.
ഉം. ഉം. പേടിയാ.
ഇതിനകത്ത് ഇപ്പൊ പൊളിച്ചപ്പോ തന്നെ ഇതിനകത്ത് ഇരുന്നവരൊക്കെ നമ്മുടെ അപ്പുറത്ത് പടിഞ്ഞാറ് വശത്തൊരു അടുക്കളയുണ്ട്, അടുക്കളക്കകത്ത് കയറി ഇരിക്കുമായിരുന്നു.
ഉം. ആ ആ ആ ആ
പണിക്കാർ വന്നപ്പോൾ അവരോട് അവര് എല്ലാവരും അവരുടെ സാധനങ്ങൾ എടുക്കാൻ കൂടെ അവർക്ക് ഭയമായിരുന്നു.
ആ ആ
അവർ പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കേ, ഞങ്ങളുടെ സാധനങ്ങൾ.
ഉം. എടുത്തോട്ടെ.
അങ്ങനെ പണി തീരുന്നിടം വരെ ഇവിടെ പണിതുകൊണ്ടിരുന്നത്.
ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല.
ആർക്കും ഒരു ബുദ്ധിമുട്ട്. അതുപോലെ നിലവറയുടെ ഒരു തട്ട് തുറന്നിട്ടേക്കുവാ, ഒരു പാളി തുറന്നിട്ടേക്കുവാ, അവർക്ക് കയറി ഇറങ്ങണമല്ലോ.
ആ ഉം. ഉം. സത്യം പറയാനുണ്ടല്ലോ, ഇവിടെ ഈ ഒരു തറവാട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക ഒരു സുഖമാണ്.
വരുന്നവരൊക്കെ അതാ പറയുന്നത്.
ആ ആ ഒരു പ്രത്യേക സുഖം, നമുക്കൊരു എന്തോ ഒരു പോസിറ്റീവ് എനർജി നമുക്കത് കിട്ടുന്നുണ്ട്.
ആ ആ ഇവിടുന്ന് ഇവിടെ വരുന്ന ഇരിക്കുന്നവര് നമ്മൾ വാ അപ്പുറത്തോട്ട് വാ ഇരിക്കാന്ന് പറഞ്ഞാൽ പറയാ അവർ ഇവിടെ ഇരുന്നോളാന്നാ പറയുന്നത്.
ഉം, ഉം, ഉം.
അവർക്ക് അതൊരു പ്രത്യേകതയായിട്ടായിരിക്കുന്നത്. എന്ത് കാര്യമാണെന്ന് അറിഞ്ഞൂടാ.
അതെ.
ഭഗവാനെ അത് നല്ലതായിട്ട് വരട്ടെ. ഹരിദാസ് പല്ലാരിമംഗലം വന്നിവിടെ ഇതെടുത്തു.
ആ
എടുത്ത സമയത്ത് ആദ്യമായിട്ടൊരു ഷോട്ട് എടുക്കാനായിട്ടില്ല. അവിടെ ചെന്ന് നിന്ന് എടുത്ത സമയത്ത് ഒരു ഇതുപോലൊരു കുഞ്ഞ് കാവടിയുമായിട്ട് വന്നു.
ആ ആ
കാവടിയുമായിട്ട് വന്ന കുഞ്ഞിൻ്റെ ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് ഒത്തില്ല.
ആ
കുഞ്ഞിൻ്റെ പുറകിന് പോയി.
ആ
പോയിട്ട് ആ കുഞ്ഞ് എങ്ങോട്ട് പോയെന്ന് ഇന്ന് വരെയും കണ്ടിട്ടില്ല. ഇത് തെളിഞ്ഞ് കിട്ടിയിട്ടുമില്ലെന്നാണ് പറയുന്നത്.
ആ ആ ആ
അദ്ദേഹം പുറകിന് പോയി.
ആ
പോയിട്ട് ആ കുഞ്ഞ് ഏത് വഴിക്ക് പോയെന്ന് അറിഞ്ഞുകൂടാ, അറിയത്തില്ല.
അറിയുന്നില്ല. ആ, അത് ശരി.
അങ്ങനെ ഒരു അനുഭവമുണ്ട്. എന്താന്ന് വെച്ചാൽ ഇവിടെ ഈ യോഗീശ്വരൻ പിന്നെ യോഗിയായിട്ടിരുന്നത് മുരുകൻ സ്വാമിയെ സേവിച്ചായിരുന്നു.
ഉം, ഉം, ഉം. ഓ, അത് ശരി. ആ ആ
മുരുകൻ സ്വാ ഇതിനകത്തായിരുന്നത്.
ആന്നേ.
ആ ആ ആളിൻ്റെ മെതിയടി ഇരിക്കുന്നത്
ആ ആ ആ മെതിയടിയൊക്കെ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
എല്ലാം നോക്ക്, എങ്ങനെ ഇരിക്കുന്നെന്ന് നോക്ക്. ഒരമ്പലങ്ങളിൽ കാണത്തില്ല ഇത്രയും ഭംഗിയായിട്ട്.
അതെയോ? ആന്നല്ലേ.
ആ മെതിയടി, പിന്നെ ഒരു രക്ഷസുണ്ട്.
ആ, രക്ഷസുണ്ട്.
ആ അത് എല്ലാം നല്ല, ഞങ്ങൾ നശിപ്പിക്കത്തില്ല, എല്ലാം ഞങ്ങൾ കാത്തു സൂക്ഷിക്കും ഞങ്ങളുടെ കാലം വരെ.
ആ ആ ആ ആ ആ ഉം.